വേനൽ രൂക്ഷമായി കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുമ്പോഴും കൊട്ടാരക്കര ദിണ്ഡുക്കൽ ദേശീയ പാതയോരത്ത് കുടിവെള്ളം പാഴാക്കിക്കൊണ്ട് ജലധാരയൊരുക്കി വാട്ടർ അതോറിറ്റി. വണ്ടിപ്പെരിയാർ പഴയ പാലത്തിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനിലെ കേടുപാടുകൾ മൂലം കുടിവെള്ളം പാഴാകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ വരൾച്ചയ്ക്ക് ശേഷം കൊടും വേനലിൽ ജില്ലയിൽ കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുമ്പോഴാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം കുടിവെള്ളം പാഴാകുന്നത് തുടർക്കഥയാകുന്നത്. കൊട്ടാരക്കര ദിണ്ഡുക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ പഴയ പാലത്തിലൂടെ കടന്നുപോകുന്ന വാട്ടർ അതോറിറ്റിയുടെ വണ്ടിപ്പെരിയാർ ടൗണിലേക്കുള്ള പ്രധാന പൈപ്പ് ലൈനിലെ കേടുപാടുകൾ മൂലമാണ് വണ്ടിപ്പെരിയാർ പഴയ പാലത്തിൽ ലക്ഷക്കണക്കിന് ലിറ്റർ ജലം പാഴാകുന്നത്. ഇങ്ങനെ പഞ്ചായത്തിൽ ആകമാനം കുടിവെള്ളക്ഷാമം നേരിടുമ്പോഴാണ് വാട്ടർ അതോറിറ്റി ദേശീയപാതയിൽ ജലധാര തീർത്തിരിക്കുന്നത്. ഇത് നയനമനോഹര കാഴ്ചയാണെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ ഈ സമീപനം ജനങ്ങളിൽ രോക്ഷഭാവമാണ് ഉളവാക്കുന്നത്. കടുത്ത വേനൽ ചൂടിന് ആശ്വാസമായി വണ്ടിപ്പെരിയാർ മേഖലയിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി വേനൽ മഴ ലഭിച്ചുവെങ്കിലും കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാവാത്ത സാഹചര്യത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ഈ അവസ്ഥ വ്യാപക പ്രതിഷേധത്തിനാണ് ഇടയാക്കുന്നത്. വണ്ടിപ്പെരിയാറിന്റെ മിക്ക പ്രദേശങ്ങളിലും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടിവെള്ളം എത്തിച്ചു നൽകുന്നുണ്ട് എങ്കിലും ചിലയിടങ്ങളിൽ ഇപ്പോഴും ആയിരം രൂപ നിരക്കിൽ കുടിവെള്ളം വാങ്ങുന്ന അവസ്ഥ നിലനിൽക്കുകയാണ്. പൈപ്പ് ലൈനുകളുടെ അറ്റകുറ്റപ്പണികൾ പരിഹരിക്കുന്നത് സംബന്ധിച്ച് പരാതികൾ അധികൃതരെ അറിയിക്കുമ്പോഴും കരാറുകാരുടെ മേൽ പഴിചാരി രക്ഷപ്പെടുന്ന സമീപനമാണ് അധികൃതർ സ്വീകരിക്കുന്നതെന്ന ആരോപണമാണ് വ്യാപകമായി ഉയരുന്നത്. വെള്ളം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്ന മുന്നറിയിപ്പ് മിക്ക പൊതുജല വിതരണ കേന്ദ്രങ്ങളിലും നൽകുന്ന വാട്ടർ അതോറിറ്റി തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഏറെ ആക്ഷേപകരമായാണ് പൊതുജനങ്ങൾ വിലയിരുത്തുന്നത്. വണ്ടിപ്പെരിയാർ ടൗണിലെ ഈ കുടിവെള്ളം പാഴാകുന്നത് കാലങ്ങളുടെ പഴക്കമുള്ള വ്യവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Vandiperiyar.